എല്ലാവർക്കും എൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് പെട്രയിലാണ്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഞാൻ പെട്രയുടെ വളരെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിരുന്നു. നിങ്ങൾ കാണാത്തവർ ദയവ് ചെയ്ത് കാണുക. പെട്ര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാമല്ലോ, ഇത് ജോർദാനിൽ നിന്ന് ഒരു ഇരുന്നൂറ്റി മുപ്പത് ഇരുന്നൂറ്റി നാൽപ്പത് കിലോമീറ്റർ നമ്മൾ സൗത്ത് യാത്ര ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പെട്രയിലെത്താം. പെട്രയിൽ നമുക്ക് മനോഹരമായിട്ടുള്ള കുറേ അധികം കാഴ്ചകൾ നമുക്ക് കാണാം. ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത് ഈ പെട്ര കണ്ടു കഴിഞ്ഞുള്ള എൻ്റെ ഒരു എക്സ്പീരിയൻസ് ആണ് ഞാൻ നിങ്ങളോട് പറയാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്. ഇന്ന് രാവിലെ ഞാനൊരു ഏഴ് മണി ആയപ്പോഴത്തേനും പെട്രയിലേക്കുള്ള യാത്ര ആരംഭിച്ചു. എൻ്റെ എനിക്കൊരു ഗൈഡ് ഉണ്ടായിരുന്നു. ഞാൻ ഈ ഗൈഡിനെ നേരത്തെ തന്നെ ബുക്ക് ചെയ്തിരുന്നു. പക്ഷെ അത് അതിൻ്റെ ആവശ്യമില്ലായിരുന്നു എന്നെനിക്ക് തോന്നുന്നു. കാരണം ഗൈഡ് എന്നെ ഹോട്ടലിൽ നിന്ന് പിക്ക് ചെയ്തു. പിക്ക് ചെയ്തിട്ട് പെട്ര എന്ന് പറയുന്ന നിങ്ങൾക്ക് അവിടെ കാണാം, അവിടെയാണ് വിസിറ്റർ സെൻറ്റർ. അവിടെ കൊണ്ടുപോയി ഇറക്കി. ഇറക്കിയിട്ട് ഗൈഡ് പറഞ്ഞു, ഗൈഡ് എന്ന് പറയുന്നത് രണ്ട് മണിക്കൂർ മാത്രമേ പുള്ളി എൻ്റെ കൂടെ സ്പെൻഡ് ചെയ്യത്തുള്ളൂ. അതിൽ കൂടുതൽ സ്പെൻഡ് ചെയ്യാം, പുള്ളി ഒരു ഫുൾ ഡേ സ്പെൻഡ് ചെയ്യാം, പക്ഷെ അതിന് ഒത്തിരി പൈസ കൊടുക്കണം. അപ്പോൾ ഞാൻ പറഞ്ഞു വേണ്ട, ഞാൻ തന്നെ പോയിക്കോളാം, കാരണം അത്രയ്ക്ക് പൈസ ഒന്നും എൻ്റെ കയ്യിലില്ല. ഇതിപ്പോൾ നമ്മൾ ഈ യാത്ര തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു മൂന്നാല് ഇതപ്പോൾ അഞ്ചാമത്തെ രാജ്യമാണ്. ഇനിയിപ്പോൾ അടുത്തത് ഈജിപ്തിലേക്ക് പോകണം. ഇന്ന് രാത്രി ഈജിപ്തിലേക്ക് പോവാണ്. അപ്പം അത്രയ്ക്ക് നമ്മളൊരു ബഡ്ജറ്റിലാണ് യാത്ര ചെയ്യുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു അത് വേണ്ട സാർ, നിങ്ങൾ എന്നെ രണ്ട് മണിക്കൂർ നിങ്ങൾ ഉണ്ടല്ലോ, അത് നിങ്ങൾ പറഞ്ഞു തരിക, എന്താണ് പെട്രയെ പറ്റി പറഞ്ഞു തരിക എന്ന് പറഞ്ഞു. ഞാൻ പെട്രയിലെത്തിയത് ഒരു മൂന്ന് ദിവസം മുന്നെയാണ്. ജോർദാനിൽ നിന്നും, ജോർദാനിലെ അമാൻ എയർപോർട്ടിൽ നിന്നും ഇങ്ങോട്ട് ഒരു കാറിന് വന്നു. ഒരു ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് കിലോമീറ്റർ, അതായത് ഏകദേശം ഒരു മൂന്ന് മണിക്കൂർ മൂന്നര മണിക്കൂർ എടുത്ത്, മൂന്നല്ല നാല് മണിക്കൂർ എടുത്ത് ആക്ച്വലി. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വരുന്ന വഴികളൊക്കെ നിങ്ങൾ കാണണം. വലിയ കയറ്റങ്ങളും ഹെയർ പിന്നുകളും ഈ ഡെസേർട്ടിനുള്ളിലൂടെയുള്ള യാത്രയൊക്കെയാണ്. ഭയങ്കര എക്സ്പീരിയൻസ് ആണ്. അതെല്ലാം ഞാൻ ചെയ്തു. ഓക്കെ, നമുക്ക് ഗൈഡിലേക്ക് വരാം. അപ്പോൾ ഗൈഡ് എന്നെ കറക്റ്റായിട്ട് ഏഴ് മണിക്ക്, കറക്റ്റ് ഷാർപ്പ് ടൈമാണ്, ഏഴ് മണിക്ക് വന്ന് പിക്ക് ചെയ്തു. ബാഡ്ജൊക്കെ ഇട്ട് ഇവിടുത്തെ ഗൈഡാണ്. ഈ ഈ വാദിമൂസയാണ് കേട്ടോ. വാദിമൂസയിലാണ് പെട്ര സ്ഥിതി ചെയ്യുന്നത്. ഞാൻ താമസിക്കുന്ന ഹോട്ടലും വാദിമൂസയാണ്. ഇവിടെ ആകെ ഒരു ആറായിരം ഏഴായിരത്തിനടുത്ത് ജനസംഖ്യയുള്ളൂ. പക്ഷേ ഇവർക്ക് കിട്ടുന്ന റവന്യൂ എന്ന് പറയുന്നത് മില്യൺ മില്യൺ കണക്കിന് റവന്യൂസ് ആണ്. ഏകദേശം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മാത്രം ഇവിടെ നാൽപ്പത്തി ആറോ നാൽപ്പത്തിയേഴ് ലക്ഷം വിസിറ്റേഴ്സ് ഈ ഒരു ഈ ഒരു വാദിമൂസയും പെട്രയൊക്കെ അവർ വിസിറ്റ് ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ അങ്ങനെ പെട്രയിലേക്ക് കയറുവാൻ വേണ്ടിയിട്ട് ഞങ്ങളിങ്ങനെ പെട്ര വിസിറ്റർ സെൻറ്റർ എന്നും പറഞ്ഞൊരു സ്ഥലമുണ്ട്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ കാണാം, അങ്ങ് അകലെ ഒരു വിസിറ്റർ സെൻറ്റർ ഉണ്ട്. അദ്ദേഹം വിസിറ്റർ സെൻറ്ററിൽ ചെന്നിട്ട് എനിക്കൊരു ടിക്കറ്റ് എടുത്തു. ടിക്കറ്റ് എന്ന് പറഞ്ഞാൽ ഒരാൾക്ക് പെട്രയിൽ പ്രവേശിക്കണമെങ്കിൽ അൻപത് ജോർദാനിയൻ ദിനാർ കൊടുക്കണം. അമ്പത് ജോർദാനിയൻ ദിനാർ എന്ന് പറയുമ്പോൾ ഇന്ത്യൻ പൈസയായിട്ട് വരുമ്പോൾ ഏകദേശം ഒരു അയ്യായിരത്തി എണ്ണൂറ് രൂപയൊക്കെ വരും. ഭയങ്കര വലിയ പൈസയാണ്. പക്ഷെ നമുക്ക് ഒരു ദിവസം ഫുള്ള് പെട്രയുടെ അകത്ത് നമുക്ക് പ്രവേശിക്കാം, അതിൻ്റെ അകത്തോട്ട് നടക്കാം.
അതിഭയങ്കരമായ ചൂടാണ്, നല്ല ചൂട്, ചൂടെന്ന് പറഞ്ഞാൽ ചൂട്. ഇനി പെട്ര എന്താണെന്നുള്ളത് ഞാൻ നിങ്ങളോട് ഞാൻ വളരെ ഡീറ്റെയിൽ ആയിട്ട് കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഒന്നുകൂടെ ഞാൻ ഈ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഞാൻ ഒന്നുകൂടെ പറയാം. പെട്ര എന്ന് പറയുന്നത് ഒരു രാജ്യമാണ്. ക്രിസ്തുവിന് മുമ്പ് ഒരു എന്ന് വെച്ചാൽ ഒരു രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് ബി സി ഒന്നാം നൂറ്റാണ്ടിലായിരുന്നു പെട്രയുടെ സുവർണ കാലഘട്ടം. ബി സി മുന്നൂറുകളിൽ ഇവിടെ നബാറ്റൻസ് അറബ്സ് എന്ന് പറയുന്ന ഒരു വലിയ വിഭാഗം ഇവിടെ ഒരു രാജ്യമുണ്ടാക്കി. ഈ രാജ്യം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ചിന്ന രാജ്യമൊന്നുമില്ല, അതിഭയങ്കരമായ രാജ്യം. നിങ്ങൾ ആ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. ഈ രാജ്യത്ത് അവർക്ക് ഈ രാജ്യം എന്ന് പറയുന്നത് ചുറ്റും വലിയ പാർക്കറ്റുകൾ, റെഡ് റോക്സ് എന്നാണ് പറയുന്നത്. അത് അതിനാൽ അതിനാൽ ചുറ്റപ്പെട്ട റെഡ് റോക്സിൻ്റെ ഉള്ളിൽ അവർ എന്തെല്ലാമൊക്കെ പണിയാമോ അതെല്ലാം അവർ പണിതു. വലിയ ട്രഷറിയും വലിയ മൊണാസ്ട്രിയും വലിയ ആംഫി തിയേറ്ററും, പിന്നെ അതിൻ്റെ അകത്ത് ടോംസുകൾ, റോയൽ ടോംസുകൾ, ഒട്ടനവധി വലിയ പാർക്കറ്റുകളുടെ ഉള്ളിൽ വലിയ ഈ കളറുകളും, പിന്നെ അവർക്ക് പ്രാർത്ഥിക്കുവാനുള്ള അവരുടെ പഴയ ടെമ്പിളുകളും, അവരുടെ ഒരു മെയിൻ ട്രേഡ് സെൻ്റർ ആയിരുന്നു ഈ നബാറ്റൻസ് അറബ്സിൻ്റെ ഈ ഒരു സ്ഥലം എന്ന് പറഞ്ഞാൽ ഒരു രാജ്യമായിരുന്നു ഇത്, ഒരു കിങ്ഡമായിരുന്നു ഇത്. അതിൻ്റെ അകത്തേക്ക് പ്രവേശിക്കുക എന്നൊക്കെ പറഞ്ഞത് നാരോ പാത്തിലൂടെയൊക്കെയാണ്. പക്ഷെ അകത്തൊക്കെ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരുടെ ആ രാജ്യം, പഴയ കാലഘട്ടത്തിലെ രാജ്യം നമുക്ക് കാണാം. അതാണ് പെട്ര. ഇതൊരു ലോകാത്ഭുതമാണ്. ഞാൻ ലോകാത്ഭുതങ്ങൾ രണ്ടു മൂന്നെണ്ണം കണ്ടിട്ടുണ്ട്. ഒന്ന് താജ്മഹൽ പോയി കണ്ടിരുന്നു. പിന്നെ കൊളോസിയം, ഇങ്ങോട്ട് വന്നത് ഇറ്റലിയിൽ നിന്നായിരുന്നു. കൊളോസിയം പോയി കണ്ടു. നല്ല ചൂടാണ് കേട്ടോ. കൊളോസിയം പോയി കണ്ടു, അതും ഭീകരം, അത്ഭുതം തന്നെ, അത്ഭുതം തന്നെ. പിന്നെയാണ് ഈ ഒരു അത്ഭുതമായ പെട്ര. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചില് പെട്ര എന്ന് പറയുന്ന ഈ ഒരു സൈറ്റ്, ഈ ഒരു സ്ഥലം വേൾഡ് ഹെറിറ്റേജ് വേൾഡ് ഹെറിറ്റേജ് സൈറ്റിൽപ്പെട്ട ഒരു സ്ഥലമാണ് പെട്ര. മില്യൺ കണക്കിന് വിസിറ്റേഴ്സാണ് വരുന്നത്. ഇവിടെ എല്ലാ സാധനങ്ങൾക്കും നല്ല വിലയാണ്. അപ്പോൾ അതൊക്കെ കണ്ടു വേണം വരാൻ. ഇന്ന് ഞാൻ ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളിവിടെ പെട്രയിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എങ്ങനെ ഇവിടെ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ എങ്ങനെ സെറ്റ് ചെയ്യാം. ഞാൻ പറഞ്ഞല്ലോ, അമാനിൽ നിന്നൊരു ഇരുന്നൂറ്റി മുപ്പത്തി ഒരു നാല് മണിക്കൂർ കൊണ്ട് നമുക്കൊരു പെട്രയിലെത്താം. അമാനിൽ നിങ്ങൾ വന്ന് ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്നെങ്കിൽ നമുക്ക് നിങ്ങൾക്ക് അവിടുന്ന് ഒരു ടാക്സി വിളിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് നേരത്തെ ഒരു ടൂർ ഗൈഡിനെ ബുക്ക് ചെയ്യാം. അല്ലെങ്കിൽ ഞാനങ്ങനെ ബുക്ക് ചെയ്ത ഒരു ക്യാബായിരുന്നു. ആ ക്യാബ് ഡ്രൈവർ എന്നെ ഇവിടെ കൊണ്ടുവന്ന് ഇറക്കി. അപ്പോൾ ഓരോ വഴികളിലൊക്കെ കാപ്പിയും ചായയൊക്കെ കുടിച്ച് പോരാ നമുക്ക്. പക്ഷെ അതിനൊക്കെ നല്ല പൈസയാണ്. അവർക്ക് തോന്നുന്നതാണ് പൈസ. കാരണം ഈ ടൂറിസ്റ്റുകളെല്ലാം അവർ ഒരേപോലെയാണ് കാണുന്നത്. അവർ വിചാരിക്കുന്നത് ഈ ഇംഗ്ലീഷുകാരും അല്ലെങ്കിൽ യൂറോപ്യൻസും അമേരിക്കൻസും ഓസ്ട്രേലിയൻസൊക്കെ ഇവിടെ വന്നു കഴിയുമ്പോഴത്തേനും അവരിൽ ഇഷ്ടം പോലെ പൈസയാണെന്നാണ്. അപ്പം അതാണ് അവർ വിചാരിക്കുന്നത്. ഒരു കറ എന്നെ കൈ കാണിച്ച അപ്പം അവർ അതാണ് അവർ വിചാരിക്കുന്നത്. അപ്പം അവർ ചോദിക്കുന്നതാണ് പൈസ. മിനിമം ഒരു ദിനാറാണ്. ഒരു ദിനാർ എന്ന് പറയുമ്പം ഒരു ജോർദാനിയൻ ദിനാർ എന്ന് പറയുമ്പോൾ ഏകദേശം നൂറ്റി പതിനേഴ് ഇന്ത്യൻ രൂപയായിട്ട് വരും. ഓക്കെ, നിങ്ങൾ ജോർദാൻ നിങ്ങൾ ജോർദാനിലെ അമാനിലെത്തി അവിടുന്ന് പെട്രയിലേക്ക് യാത്ര ചെയ്യുമെന്ന് വിചാരിക്കുക. നല്ല അടിപൊളി വഴികളാണ്. നമ്മൾ ഈ മൊട്ടക്കുന്നുകളിലൂടെയൊക്കെ പോകുമ്പോൾ പച്ചപ്പാണെങ്കിൽ ഇത് മുഴുവൻ സാൻഡുകളാണ്. അതായത് മണൽ കൊണ്ടുള്ള സാൻഡുകൾ കൊണ്ട് നിറഞ്ഞ സ്ഥലത്തോടെ നിങ്ങളിങ്ങനെ യാത്ര ചെയ്ത് വരികയാണ്. ഒട്ടനവധി വ്യൂ പോയിന്റുകളുണ്ട് വരുന്ന വഴികളിലെല്ലാം. അപ്പോൾ നിങ്ങളിവിടെ എത്തി എന്ന് വിചാരിക്കുക. ഇവിടെ എത്തി നിങ്ങൾക്കൊരു ഹോട്ടലിൽ താമസിക്കാം. ഹോട്ടലിൽ താമസിച്ച് ഹോട്ടലൊക്കെ അത്യാവശ്യം ഇച്ചിരി കത്തിയാണ് കേട്ടോ. അപ്പോൾ നോക്കിയൊക്കെ കണ്ട് വേണം ഹോട്ടൽ ബുക്ക് ചെയ്യാൻ. ഞാൻ താമസിച്ച ഹോട്ടലിൻ്റെ പേര് Sella hotel, Petra Sella hotel എന്ന് പറയുന്ന ഹോട്ടലാണ്. വളരെ ഡീസൻറ്റ് ഹോട്ടലാണ്. ഇവിടെ അങ്ങനെ ഹോസ്റ്റലുകളിലൊന്നും, ഞാൻ പൊതുവെ ഹോസ്റ്റലിലൊക്കെ താമസിക്കാൻ പ്രിഫർ ചെയ്യുന്ന ഒരാളാണ്. കാരണം ചെമ്പ് ചെമ്പ് കുറവായത് കാരണം ഹോസ്റ്റലുകളിൽ താമസിക്കാൻ വളരെ ചെറിയ പൈസയേ ഉള്ളൂ. പക്ഷേ ഇവിടെ അങ്ങനത്തെ ഹോസ്റ്റലുകൾ ഒരു ഒരു കോമൺ സംഭവമല്ല. എല്ലാ ഹോട്ടലുകളിലും വിശാലമായ ബ്രേക്ക്ഫാസ്റ്റുകൾ അവർ തരും, ഗംഭീരമായ ബ്രേക്ക്ഫാസ്റ്റുകൾ. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഈ സ്കാർഫൊക്കെ നമുക്കിവിടെ നിന്ന് മേടിക്കേണ്ടതായിട്ട് വരും, കാരണം വെച്ചാൽ അത്രയ്ക്ക് ചൂടാണ്. ഓക്കെ, നമ്മൾ ഇവിടെ വന്നു അമ്പത് ജോർദാനിയൻ ദിനാർ കൊടുത്ത് നമ്മൾ പെട്രയുടെ ഉള്ളിലേക്ക് പ്രവേശിക്കുകയാണ്. ഒരു കിങ്ഡം, ഒരു കിങ്ഡത്തിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. അതിൻ്റെ അകത്ത് നമുക്ക് ഏകദേശം ഒരു പതിനഞ്ചോളം സൈറ്റുകൾ നമുക്ക് കാണാം. വ്യത്യസ്തമായ പതിനഞ്ചോളം പോയിന്റുകൾ നമുക്ക് കാണാം. ആദ്യത്തെ പോയിന്റ് അത്ര പ്രാധാന്യമുള്ളതൊന്നുമല്ല, ഒരു ഈജിപ്ഷ്യൻ അല്ലെങ്കിൽ വലിയ പാർക്കറ്റിൽ തുറന്നെടുത്ത ഒരു ഇതാണ്, ഒരു സൈറ്റാണ്. അതൊക്കെ കണ്ട് നമ്മളിങ്ങനെ നടന്നു പോകുമ്പം ഇങ്ങനെ വലിയ പാർക്കറ്റുകളുടെ ഉള്ളിലൂടെ, അത് നിങ്ങൾ ആ എൻ്റെ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കും കേട്ടോ. ഇപ്പം നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ വീഡിയോ ഉണ്ടല്ലോ, അതൊക്കെ അതാണ്. ഇങ്ങനെ നമ്മളിങ്ങനെ നടന്ന് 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 അതിന് ഇതിന് ഈ പോണ വഴിക്കൊക്കെ ഇവർ മാൻമേഡായിട്ട് അന്നത്തെ കാലഘട്ടത്തിൽ നിർമ്മിച്ച ഫ്ലഡിനെ തടയാൻ നിർമ്മിച്ച വലിയ ഡാമിൻ്റെ വലിയ ടണലുകളൊക്കെ നമുക്ക് കാണാം. സോറി, അപ്പോൾ ഈ ടണൽ ഇതൊക്കെ നമുക്ക് കണ്ട് ഇങ്ങനെ അകത്തേക്ക് പോകുമ്പോൾ ആദ്യമായിട്ട് കാണുന്ന ഒരു കാഴ്ചയാണ് ട്രഷറി എന്ന് പറയും. ആ ഒരു കാഴ്ച കണ്ടോടുകൂടി എൻ്റെ ആ ഒരു ക്ഷീണമൊക്കെ അങ്ങ് പോയി. എന്ത് രസമാണെന്നറിയോ! അതായത് ഇന്ത്യാന ജോൺസ് എന്ന് പറയുന്ന സിനിമയ്ക്കകത്ത് ആ ഒരു കാഴ്ചയുണ്ട്. അതൊക്കെ കണ്ടിട്ടാണ് ഞാനിവിടെ വന്നത്. അപ്പോൾ ആ കാഴ്ച കണ്ട് അത് നമ്മളെ അത്ഭുതപ്പെടുത്തും. കിടിലൻ സ്ഥലം. അതായത് അവിടെ നിന്ന് അവിടെ കുറേ ഒട്ടകങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് വേണമെങ്കിൽ ഒട്ടകത്തിൻ്റെ പുറത്തോട്ടൊക്കെ നടക്കാം. അതിനു മുമ്പ് എനിക്കൊരു കാര്യം പറയാനുള്ളത്, നമുക്ക് ഒരു പെട്ര ടിക്കറ്റ് അമ്പത്, ഞാൻ പറഞ്ഞല്ലോ ജോർദാൻ ദിനാർ കൊടുത്ത് അമ്പത് അമ്പത് ജോർദാൻ ദിനാർ കൊടുക്കുമ്പോൾ നമുക്കൊരു ടിക്കറ്റ് കിട്ടും. ആ ടിക്കറ്റിൻ്റെ അടുത്ത് ഹോഴ്സ് റൈഡ് ഇൻക്ലൂഡഡ് ആണ്. അപ്പോൾ നമ്മൾ ഓർക്കും, ഓ ഹോഴ്സ് റൈഡൊക്കെ ഉണ്ടല്ലോ. പക്ഷേ അതിൻ്റെ അകത്ത് വേറൊരു ട്രാപ്പുണ്ട്. നമ്മൾ ഈ ഹോഴ്സിൻ്റെ കൂടെ ഇങ്ങനെ ഹോഴ്സിൽ ഇങ്ങനെ നമ്മൾ വിചാരിക്കും ചെല്ലുമ്പോഴേ ഹോഴ്സ് ഉണ്ട്, അതിൻ്റെ പുറത്തേക്ക് കയറാം, അങ്ങ് പോവാം. പക്ഷെ അവർ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഹോഴ്സ് റൈഡ് കഴിഞ്ഞ് മിനിമം പത്ത് ദിനാറോ പതിനഞ്ച് ഡിനാറോ ഒക്കെ നമ്മുടെ കയ്യിൽ നിന്ന് അവർ ടിപ്പ്, അത് മാൻഡേറ്ററിയാണ്, നമുക്ക് ടിപ്പ് കൊടുത്തേ പറ്റത്തുള്ളൂ. അത് ഒത്തിരി ആൾക്കാർ ബെദുവിൻസ് ബെദുവിൻസാണ്, ബെദുവിൻ കമ്മ്യൂണിറ്റിയിൽപ്പെട്ടവരാണ് ഈ ഹോഴ്സും അല്ലെങ്കിൽ പിന്നെ കഴുതയും അല്ലെങ്കിൽ ഒട്ടകവും ഒക്കെ ആയിട്ട് അവരുടെ ജീവിതം അതാണ്. അപ്പോൾ അതൊരു വലിയ ടിപ്പാണ്. അതുകൊണ്ട് ഞാനത് എടുത്തില്ല. എനിക്ക് നേരത്തെ ഞാൻ വായിച്ചിട്ട് അങ്ങ് വന്നത് കാരണം എനിക്കറിയാം ഇതൊരു ട്രാപ്പായിരിക്കുന്നു. അപ്പോൾ എന്നോട് വളരെ ഇതായിട്ട് പറഞ്ഞു, വരൂ വരൂ, നിങ്ങൾക്ക് ടിക്കറ്റിൽ ഇൻക്ലൂഡ് ആണല്ലോ. ഞാൻ പറഞ്ഞു അച്ഛനെ നിൽക്ക്, ഞാൻ പോയിട്ട് വരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ നടക്കുമായിരുന്നു, ഞാനും ആ ഗൈഡും കൂടെ. അങ്ങനെ ഞങ്ങൾ ഓരോരോ ആദ്യത്തെ സൈറ്റ് ട്രഷറി കണ്ട് എൻ്റെ കണ്ണ് തള്ളിപ്പോയി. അമ്മാതിരി കിടലൻ സെറ്റപ്പ്. പിന്നെ അവിടെ വ്യൂ പോയിന്റുകളുണ്ട്. ഈ ട്രഷറിയുടെ തന്നെ ഫ്രണ്ടിൽ പല വീണ്ടും മലകളിലേക്ക് കയറി കഴിഞ്ഞാൽ നമുക്ക് വ്യൂ ചെയ്യാം, ഈ ട്രഷറി കാണാം. അതും ഒരു നല്ല, നിങ്ങൾക്ക് ഒത്തിരി പൈസയൊക്കെ ഉള്ളൊരു റിച്ചൊക്കെ ഉള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ ഇവിടെ വന്ന് അങ്ങനെ ചെയ്താൽ മതി. നമ്മളെപ്പോലുള്ള സോളോ പാവങ്ങൾക്ക് അതൊന്നും ആഗ്രഹമുണ്ട്, പക്ഷെ വേണ്ടെന്ന് വെച്ചു. ഈ ട്രഷർ കണ്ടു കഴിഞ്ഞ് പിന്നെയും കുറേ പോയി. ഈ പോണ വഴിക്കൊക്കെ പല പല ടോംസുകൾ, ടോംബ് എന്നൊക്കെ പറയുന്നത് നമ്മൾ ഈ രാജാക്കന്മാരെ അടക്കിയിരുന്ന, നമ്മൾ ഈ ചരിത്രം പറയുമ്പോൾ ഉണ്ടല്ലോ, നമ്മൾ ഇന്നത്തെ കാലഘട്ടം വെച്ച് ചിന്തിക്കരുത്. ഇത് എന്തുകൊണ്ടാണ് വേ ലോകാത്ഭുതം എന്ന് പറയുന്നത്? ഇത് ഈ ബി സിയിൽ ഒന്നാം ബി സി ഒന്നാം നൂറ്റാണ്ടിലൊക്കെയാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. ഇത് വലിയ പാറ റെഡ് റോക്സ് ഇവരിങ്ങനെ തുരന്ന് അവരതിൻ്റെ അകത്താണ് ടോംസും റോയൽ ടോംസും അല്ലെങ്കിൽ ഈ പറയുന്ന മൊണാസ്ട്രിയും ഒക്കെ ഉണ്ടാക്കിയിരിക്കുന്നത്. അതിന് പോകുന്ന വഴികളിലൊക്കെ പല പല കാഴ്ചകളുണ്ട്. ഇവരന്ന് ചെയ്തിരിക്കുന്ന അങ്ങോട്ടൊക്കെയുള്ള ഈ വെള്ളത്തിനുള്ള ഈ കനാൽസുകൾ ഒക്കെ അവരുണ്ടാക്കിയിട്ടുണ്ട്. കനാൽസ് അങ്ങോട്ട് അതിൻ്റെ അകത്തേക്കൊക്കെയുള്ള കനാലുകൾ ഒക്കെ അവരിങ്ങനെ പാറ തുരന്നിങ്ങനെ ഉണ്ടാക്കി വെച്ചേക്കുക. ഒരു കാലഘട്ടം നബാറ്റൻസ് അറബ്സ്, അതാണ് അവരുടെ, അവർ ട്രേഡ്സ്, അവർ കൂടുതൽ ട്രേഡുകളൊക്കെ നടത്തിയിരുന്നു. ഇതൊരു ട്രേഡ് ഏരിയ ആയിരുന്നു, ഏറ്റവും കൂടുതൽ ട്രേഡ് നടന്നിരുന്നത്. അങ്ങനെ നമ്മൾ അതിന് മുമ്പ് ഒരു കാര്യം പറയാം. ഈ ട്രേ ഈ ഒരു എ ഡി ഒരു മുന്നൂറ് മുന്നൂറ്റി ഇരുപതൊക്കെ ആകുമ്പോഴത്തേനും ഇത് നമ്മുടെ റോമൻസ് ആക്രമിച്ച് കീഴടക്കുന്നുണ്ട്. അതോടുകൂടി ഈ നബാറ്റൻസ് തീരുകയാണ്. പിന്നെ റോമൻസ് കുറേ കാലം ഇവിടെ ഭരിച്ചു. അത് കഴിഞ്ഞ് പിന്നെ ഒരു വലിയ ഭൂകമ്പം ഉണ്ടായി. അത് കഴിഞ്ഞ് ഈ പെട്ര എന്ന് പറയുന്ന ഒരു സ്ഥലം മൊത്തത്തിൽ അങ്ങോട്ട് ലോസ്റ്റ് സിറ്റി ആയിപ്പോയി. എന്ന് വെച്ചാൽ ആരാലും ശ്രദ്ധിക്കപ്പെടാത്ത, അവിടെ താമസിച്ചുകൊണ്ടിരുന്ന ഈ ബെദുവിൻ കമ്മ്യൂണിറ്റികളൊക്കെ അവിടുന്ന് പോയി. അത് മണ്ണൊക്കെ ഇട്ട് മൂടി. പിന്നെ ഒരു ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ടാന്ന് വിചാരിക്കുന്നു, ആ കാലഘട്ടങ്ങളിൽ ഒരു സ്വിസ് എക്സ്പ്ലോറർ വന്നിട്ട്, ഈ സാധാരണ ഈ എക്സ്പ്ലോർ ചെയ്യുന്നതൊക്കെ ഈ വെസ്റ്റേൺ വേൾഡുകാരാണല്ലോ, അവർക്കാണല്ലോ ഇങ്ങനെ ഈ തൻ്റെ ഇടമായിട്ട് ഓരോ സ്ഥലങ്ങളിൽ നിന്ന് കണ്ടുപിടിക്കുക, അല്ലെങ്കിൽ ലോകം കീഴടക്കുക, ഈ പായ്ക്കപ്പലിൽ സഞ്ചരിക്കുക, ഇതൊക്കെ അവരാണല്ലോ ചെയ്യണേ. നമ്മൾ പൊതുവെ ഇതാണ് നമ്മുടെ പരിപാടി. അപ്പോൾ ഇവർ ഈ പുള്ളി ഇത് എക്സ്പ്ലോർ ചെയ്ത് കൊണ്ടാണ് ഈ ലോസ്റ്റ് സിറ്റി എന്ന് പറയുന്ന ഈ ഒരു പെട്ര എന്ന് പറയുന്ന ഈ ലോകം പിന്നീട് ഈ ലോകം ഈ പുതിയ ആധുനിക ലോകം അറിയുന്നത്. ഞെട്ടിപ്പോയി. അമ്മാതിരി കിങ്ഡം, അത് അമ്മാതിരി വലിയൊരു രാജ്യം. അപ്പോൾ അപ്പോൾ നമ്മൾ കഥയിലേക്ക് വരാം. ട്രഷറി കണ്ടു കഴിഞ്ഞ് നമ്മൾ അകത്തേക്ക് പോകുന്നു. ഈ പോകുന്ന വഴികളിലൊക്കെ നമ്മളോട് ചോദിക്കും, ക്യാമൽ, നിങ്ങൾ ക്യാമൽ റൈഡിന് വരൂ, ഹോഴ്സിന് വരൂ, അങ്ങനെയൊക്കെ പറഞ്ഞ്. പക്ഷേ ഇതിനൊക്കെ നല്ല പൈസ. എന്ന് വെച്ചാൽ ഇവർ നമ്മളെ അത്യാവശ്യം നല്ല രീതിയിൽ ഒരു യൂട്ടിലൈസ് ചെയ്യുന്നു ഇവിടെ വരുന്ന ഈ ടൂറിസ്റ്റുകളെ. അങ്ങനെ നടന്ന് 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 ഞാൻ ഒരു കാര്യം പറയാൻ മറന്നുപോയി. ഇതൊരു നടപ്പെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എട്ട് മുതൽ പത്ത് കിലോമീറ്റർ വരെ നമ്മൾ നടക്കണം, അത്രയ്ക്ക് നടപ്പാണ്. അതും ചൂടുമുണ്ട്. അപ്പം ഈ സ്കാർഫൊക്കെ നമ്മൾ ഞാൻ പൊതിഞ്ഞ് കെട്ടിയാണ് ഇന്നലെ നടന്നത്. നിങ്ങൾക്ക് എൻ്റെ മുമ്പത്തെ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും എത്രമാത്രം ഭീകരവും പൈശാചികവും മൃഗീയവുമായിരുന്നു. അത്രയ്ക്ക് ചൂടായിരുന്നു. എന്നാലും ഞാൻ സർവൈവ് ചെയ്ത് കുറേ വെള്ളമൊക്കെ സെറ്റ് ചെയ്ത് ഞാൻ സർവൈവ് ചെയ്തു. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് ഗൈഡ് ഇങ്ങനെ ഇതൊക്കെ എന്നെ ട്രഷറി കാണിച്ചു ട്രഷറി കാണിച്ച് കുറച്ചുകൂടെ മുമ്പിലേക്ക് നടന്ന് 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 റോയൽ ടോംസ് കാണിച്ചു. അത് കണ്ടപ്പോൾ നമ്മളിതൊക്കെ കണ്ടപ്പോൾ നമ്മുടെ ഏകദേശം നമ്മുടെ ഇത് പോയി.
ഭീകര സംഭവം. അത് കഴിഞ്ഞ് അവിടെ ചെന്നപ്പം ഗൈഡ് പറഞ്ഞു, എൻ്റെ രണ്ട് മണിക്കൂർ ഫിനിഷ് ചെയ്തു, ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ എക്സ്ട്രാ പേ ചെയ്യണം, അല്ലെങ്കിൽ ഞാൻ തിരിച്ചു പോകാമെന്ന് പറഞ്ഞു. ഓക്കെ, പുള്ളി സാധാരണ ഞാൻ എല്ലാ ഗൈഡുകൾക്കും ഒരു അഞ്ച് ദിനാറോ അല്ലെങ്കിൽ മൂന്ന് ദിനാറോ ഒക്കെ കൊടുക്കും. ഇയാൾക്ക് ഞാനൊന്നും പൈസ കൊടുത്തില്ല, കാരണം ഒരു സുഖയില്ലായിരുന്നു പുള്ളി. പുള്ളി ഒരു ബിസിനസ് എന്ന രീതിയിൽ മാത്രമേ ഇതിനെ കണ്ടുള്ളൂ. നമ്മളോടൊരു ഒരു ആത്മാർത്ഥമായിട്ട് കാര്യങ്ങൾ പറഞ്ഞു തരുമോ ഒന്നും ചെയ്തില്ല. ഞാൻ പിന്നെ ഇവിടെ ഇരുന്ന് മുഴുവൻ വായിച്ച് പഠിച്ചിട്ടാണ് ഇതൊക്കെ കണ്ട് മനസ്സിലാക്കി പോയത്. അങ്ങനെ അവിടെ വെച്ച് പുള്ളി പിരിഞ്ഞു, സുലാൻ പറഞ്ഞ് പുള്ളി പിരിഞ്ഞു. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ റോയൽ ടോംസുകൾ ഒക്കെ കണ്ടു. റോയൽ ടോംബ് അവിടെ പോയി കണ്ട്, അവിടെ ഫുൾ പാലസ്റ്റീനിയൻസ് ആണ്. ഈ ഒരു ഏരിയ മുഴുവൻ പാലസ്റ്റീനിയൻ സപ്പോർട്ടേഴ്സാണ്. അപ്പോൾ അവർ പോകുന്ന വഴികളിലൊക്കെ ഇസ്രായേലിൻ്റെ കാര്യം പറയും, പാലസ്റ്റീൻ്റെ കാര്യമൊക്കെ. ചായ കുടിക്കാൻ വേണ്ടി ഇങ്ങനെ നിൽക്കുമ്പോഴേ അവരിങ്ങനെ പറയും. ഞാനെല്ലാം തലവിളക്കി കേൾക്കും. കാരണം വെച്ചാൽ നമുക്ക് ഇതിലൊരു ഒരു പൊളിറ്റിക്കൽ ഡിബേറ്റിന് നമുക്ക് സമയമില്ല, സമയമില്ല, അതിൻ്റെ ഒരു ആവശ്യം നമുക്കില്ല. അങ്ങനെ ഇപ്പം ഞാൻ ഈ റോയൽ ടോംസിൽ അവിടെ പോയിരുന്നപ്പോൾ ഒരു പുള്ളി ഒരു ഈ ഗാസയിൽ നടക്കുന്ന പ്രശ്നത്തെ പറ്റിയൊക്കെ വളരെ ഡീറ്റെയിൽഡായിട്ട് എനിക്കൊരു വലിയ ക്ലാസ് തന്നെ എടുത്തു, ഒരു അറബ്. അപ്പോൾ അവിടുത്തെ കാഴ്ചകൾ കണ്ട് ഞാൻ പിന്നെ പോകുന്നത് പിന്നെ പോകുന്ന വഴികളിലൊക്കെ നമുക്ക് ഈ ഇവരുടെ ടോംസും ഇവരുടെ പഴയ ടെമ്പിളും ഒക്കെ കാണാം. പിന്നെ ഒരു ആംഫി തിയേറ്റർ ഉണ്ട്. ആംഫി തിയേറ്റർ എന്നൊക്കെ പറഞ്ഞാൽ അന്നത്തെ കാലത്തൊക്കെ ഈ നാലായിരം പേർക്കൊക്കെ ഇരിക്കാവുന്ന ആംഫി തിയേറ്ററൊക്കെ അവരൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, മനസ്സിലായില്ലേ? അതിങ്ങനെ നടന്ന് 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 പിന്നെ ചെന്ന് കഴിഞ്ഞ് ഒരു സ്ഥലത്ത് നിന്നിട്ട് പറഞ്ഞു, എൻ്റെ മാപ്പുണ്ടല്ലോ, അതിനകത്ത് മാപ്പിൽ നോക്കിയപ്പം എനിക്ക് മനസ്സിലായി ഇനിയുള്ളത് ഉള്ള സ്ഥലം മൊണാസ്ട്രി എന്ന് പറയുന്ന സ്ഥലമാണ്. മനോഹരമായൊരു സ്ഥലമാണ് മൊണാസ്ട്രി. ഇവരുണ്ടാക്കി വെക്കണതാണ് മൊണാ. ഈ മൊണാസ്ട്രിയിലേക്ക് നമുക്ക് പോകണമെങ്കിൽ നാൽപ്പത്തിയഞ്ച് മിനിറ്റ് നടന്ന് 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 വേണം പോകാൻ. അത് നടപ്പെന്നൊക്കെ പറഞ്ഞാൽ ഒരു ഒന്നൊന്നര നടപ്പ്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ കണ്ടിട്ട് മനസ്സിലാവും. അത് ഈ ചുമ്മാ നടക്കുമല്ല, വലിയ കയറ്റമാണ്, അതിലിങ്ങനെ സ്റ്റെപ്പ് ആയിട്ടാണ്. അപ്പോൾ നമ്മൾ ലിറ്ററലി നമ്മൾ വിഷമിക്കും, എനിക്കറിയാം. എന്നോട് ഇവിടുന്ന് മുമ്പ് ഞാൻ പരിചയപ്പെട്ട ആൾ പറഞ്ഞു, നിങ്ങൾ ഒരിക്കലും മൊണാസ്ട്രി നടന്ന് കയറരുത്, നിങ്ങൾക്ക് അവിടെ നിന്ന് ഒന്നെങ്കിൽ ഈ കഴുതകളുണ്ട്, അതിൻ്റെ പുറത്ത് കയറി കഴിഞ്ഞാൽ ഈ കഴുത നമ്മളെ അങ്ങ് മേളി മൊണാസ്ട്രി കൊണ്ടുപോകും. ഞാനോർത്ത് ഓക്കെ അതൊരു നല്ല ഓപ്ഷൻ, അത് തന്നെ എടുത്തേ. പക്ഷേ ഞാൻ അവിടെ ചെന്നപ്പോൾ എനിക്ക് ഒറ്റ കഴുതനെ കാണാൻ പറ്റില്ല. ഞാൻ ഞാൻ കഴുതയായി ഞാൻ മാത്രമേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം പിന്നെ വേറെ കഴുതകളൊന്നുമില്ല. അപ്പോൾ ഞാൻ വിചാരിച്ച് എന്നാൽ എന്നെങ്കിലും ആട്ടെ, അങ്ങ് നടന്നേക്കാന്ന് വെച്ച് നടന്ന് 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 കുറേ കഴിഞ്ഞപ്പോൾ ഞാൻ ഇങ്ങോട്ട് തിരിച്ചു വരുന്നവരോട് ചോദിച്ചു, ഇത് വല്ല എത്താറായോ? അപ്പോൾ അവർ പറഞ്ഞു കുറച്ചുകൂടെ ഉണ്ട്, ഇരുപത് മിനിറ്റോടെ ഉണ്ട്, മുപ്പത് മിനിറ്റോടെ ഉണ്ട്. അങ്ങനെ ഈ ഈ പോകുന്ന വഴികളിലൊക്കെ ഉണ്ടല്ലോ ഈ കച്ചവടക്കാരൊക്കെ ഉണ്ട് ഒത്തിരി. അവർ നമ്മളോട് അത് മേടിക്കും ഇത് മേടിക്കുന്നൊക്കെ പറയും. അവരോടൊക്കെ നമ്മൾ പറയും തിരിച്ചു വരട്ടെ. എല്ലാവരോടും നമ്മളതാ പറഞ്ഞത്, തിരിച്ചു വരട്ടെ തിരിച്ചു വരട്ടെ, അന്നേരം എല്ലാം മേടിക്കാന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു പ്രോമിസ്. അപ്പോൾ പ്രോമിസ് എന്ന് പറയുമ്പോൾ ഞാനൊന്നും മിണ്ടത്തില്ല, അങ്ങ് പോകും. അങ്ങനെ ഞാനിങ്ങനെ നടന്ന് അവസാനം മൊണാസ്ട്രിയുടെ അവിടെ എത്തി. മൊണാസ്ട്രി എത്തി. ഇത് ഈ മൊണാസ്ട്രി കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി എൻ്റെ നടപ്പിൻ്റെ ആ ഒരു ക്ഷീണമൊക്കെ അങ്ങ് പോയി. ഞാൻ കുറേ വെള്ളം കുടിച്ച് വീടെല്ലാം കാഴ്ച. മൊണാസ്ട്രി അവർ ഈ റിലീജിയസ് മീറ്റിങ്സ് ഓർഗനൈസേഷൻസ് എല്ലാം ഈ മൊണാസ്ട്രിയിലായിരുന്നു നടത്തിക്കൊണ്ടിരുന്നത്.
അത് കണ്ട് അവിടുന്ന് ഒരു ഒരു ചായ, നമ്മൾ അത്യാവശ്യം ഭയങ്കരമായിട്ട് വിഷമിച്ച് ഒരു ചായ, ഒരു കട്ടൻ കാപ്പി, കട്ടൻ ചായ. അപ്പോൾ അതിന് എന്നാ വില ചോദിച്ചപ്പോഴത്തേനും രണ്ട് ദിനാറ്. അപ്പോൾ സാധാരണ ഇവിടെ ഈ ചില സ്ഥലങ്ങളിലൊക്കെ ബെദുവിൻ ക്യാമ്പിലൊക്കെ നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്ന സാധനമാണ്. ഞാൻ ഈ ഡെസേർട്ടിൻ്റെ ഉള്ളിലൊക്കെ പോയപ്പോൾ നമുക്ക് ഓരോ സൈഡിൽ ചെല്ലുമ്പോൾ നമുക്ക് ഫ്രീ ആയിട്ട് ഈ കട്ടൻ കാപ്പിയൊക്കെ കിട്ടും. പുള്ളി പറഞ്ഞു രണ്ട് രണ്ട് നമുക്ക് വേറെ ഓപ്ഷൻസ് ഇല്ല. നമ്മൾ ഞാൻ രണ്ട് ദിനാറ് കൊടുത്ത് ചായ കുടിച്ചു. ചായ കുടിച്ച് കുറച്ച് നേരം ഈ മൊണാസ്ട്രിയൊക്കെ നല്ലപോലെ ഒന്ന് കണ്ടു. എന്നെപ്പോലെ കുറേ ആൾക്കാരുണ്ട് കേട്ടോ ഈ വട്ട് പിടിച്ചവന്മാർ, ഇങ്ങനെ കയറി വന്നവന്മാരൊക്കെ നടന്ന് അണച്ച്. അതിൽ ചില പ്രായമായ ചെറിയ അമ്മച്ചിമാരും ചേട്ടന്മാരൊക്കെ ഉണ്ട്, ഈ യൂറോപ്യൻസൊക്കെ. അവരൊക്കെയാണല്ലോ ഇങ്ങനെയൊക്കെ ചെയ്യത്തുള്ളൂ. അവരൊക്കെ ഇങ്ങനെ നടന്ന് വരും അങ്ങോട്ട്, ഇരുന്ന് ഇരുന്ന് നടന്നും. അവർക്കിത് കാണണം പോലും, നടന്ന് അവർക്കത് എക്സ്പീരിയൻസ് ചെയ്യണം. അപ്പം ഈ പോകുന്ന വഴികളിലൊക്കെ ഇങ്ങനെ കഴുതപ്പുറത്ത് കയറി പോകുന്നവരൊക്കെ ഉണ്ട്. കഴുതപ്പുറത്ത് പാവം കഴുത ചുവന്നുകൊണ്ട് പോവുക ഈ കയറ്റം മുഴുവൻ. പിന്നെ ഈ കഴുതകളാണ് അങ്ങോട്ടേക്കുള്ള കംപ്ലീറ്റ് സാധനങ്ങളും ഒക്കെ കൊണ്ടുപോകുന്നത്. ഈ കഴുതപ്പുറത്ത് ഇവർ വെച്ച് കെട്ടി കൊണ്ടുപോവുക. കഴുതകളാണ് മെയിൻ ഇവിടുത്തെ ഈ ട്രാൻസ്പോർട്ട് ചെയ്യുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഭവം. അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. അങ്ങനെ ഞാൻ മൊണാസ്ട്രിയിലെ കാഴ്ചയെ കണ്ട് അവിടുന്ന് തിരിച്ച് പിന്നെ ഇറങ്ങി. തിരിച്ചിറങ്ങി ഞാനിവിടെ താഴെ വന്നു. ഏകദേശം ഒരു ആറ് ഏഴ് മണിക്കൂർ എടുത്ത് എടുത്തു എനിക്ക് മൊത്തം താഴെ വന്നു. ഇപ്പം ഞാൻ അവിടുന്ന് നടന്ന് എൻ്റെ ഹോട്ടലിൻ്റെ ഒരു പരിസരത്തെത്തി. ഞാൻ ഈ വീഡിയോ ഈ ചൂടായിട്ടൊക്കെ എടുത്തേക്കാന്ന് വെച്ചു. അപ്പോൾ അതാണ് എൻ്റെ ഈ പെട്രയിലെ ഒരു അനുഭവം. പിന്നെ പൊതുവെ ഈ പെട്രയിൽ നിങ്ങൾ അധികം ദിവസം താമസിക്കണ്ട. താമസിച്ച് കഴിഞ്ഞാലുള്ള കുഴപ്പം വേറെ ഒന്നുമല്ല, കാ പോക്കറ്റ് കാലിയാവും. പന്ത്രണ്ട് ജോർദാനും ദിനാർ കൊടുക്കണം ഫുഡ് കഴിക്കണമെങ്കിൽ, ചായക്ക് പൈസ, എല്ലാത്തിനും പൈസ. ഇവർ ടൂറിസം എന്ന് പറയുന്നവരെങ്ങനെ വരുന്നവരെങ്ങനെ കാശ് പിടിച്ച് പിടിക്കും അവർ. പക്ഷേ നല്ല ഭംഗിയാണ്, അതാണ് ഈ പ്രശ്നം. ഇത് അടാറ് ഭംഗിയാണ്, പക്ഷേ ഭയങ്കര എക്സ്പെൻസീവാണ്. പിന്നെ ഈ പെട്രയിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. മേത്തൊക്കെ സൺസ്ക്രീനൊക്കെ തേക്കുക. ഞാനതൊന്നും ചെയ്തില്ല, അതൊക്കെ മറന്നുപോയി. ഹാറ്റ് എടുത്തില്ല, ഏറ്റവും വലിയ ബ്ലണ്ടർ, ഹാറ്റ് എടുത്തില്ല. അതിന് പകരം ഞാനതുകൊണ്ട് ഇത് പൊതിഞ്ഞ് ഇത് ചെയ്തു. പിന്നെ അതേപോലെ തന്നെ ആവശ്യത്തിന് വെള്ളം, വെള്ളത്തിനൊക്കെ അവിടെ ഭയങ്കര പൈസയാണ്. നിങ്ങൾ പോകുന്നതിന് മുമ്പ് ഒരു മൂന്ന് ലിറ്റർ വെള്ളം നിങ്ങളുടെ ബാഗിൻ്റെ അകത്ത് വെച്ചിട്ട് വേണം നിങ്ങൾ പോകാൻ. മൊണാസ്ട്രി ഒരിക്കലും നിങ്ങൾ നടന്ന് കയറാൻ ശ്രമിക്കരുത്, ഒരു കഴുതപ്പുറത്ത് കയറുക. അവർ പതിനഞ്ച് ദിനാറ് ചോദിക്കും, നമ്മളവരുമായിട്ട് പേശി പേശി പത്തും അഞ്ചിനൊക്കെ ചിലപ്പോൾ കിട്ടും. അങ്ങനെ നടന്ന് കയറാതെ കഴുതപ്പുറത്ത് പോവുക. അങ്ങനെ ഇതൊക്കെയാണ് എൻ്റെ പെട്രയിലെ സ്റ്റോറി. ഇന്ന് പെട്രയിൽ നിന്നും ഞാൻ വിട പറയുകയാണ്. കുറേ നല്ല ഓർമ്മകളൊക്കെ തന്നിട്ടുണ്ട് ഈ ജോർദാൻ. കാരണം വെച്ചാൽ ജോർദാൻ്റെ ഫുഡുകളൊക്കെ നമ്മളെ മയക്കി കളഞ്ഞു. ജോർദാൻ ഫുഡ്, ജോർദാനിലെ ജനങ്ങൾ, പൊതുവെ ഇവർ ഭയങ്കര ഹോസ്പിറ്റാലിറ്റിയാണ്. ഇവർ നമ്മളവർ സ്നേഹിച്ച് കൊന്നുകളയും. ഭയങ്കര നല്ല മനുഷ്യരായിട്ടാണ് തോന്നുന്നത് ഫുഡ്. പിന്നെ ഇവിടെ എന്ന് പറയുമ്പോൾ ടൂറിസം ആണല്ലോ മെയിൻ. അപ്പോൾ ആ ഒരു ചെറിയ കറപ്റ്റഡ് മൈൻഡൊക്കെ ഉണ്ട്. പക്ഷേ ഈ ബെദുവിൻ അല്ലെങ്കിൽ ഡെസേർട്ടിൻ്റെ ഉള്ളിലൊക്കെ ഞാൻ താമസിച്ചപ്പം, ക്യാമ്പിലൊക്കെ താമസിച്ചപ്പം അവരൊക്കെ നമ്മളെ അങ്ങോട്ട് മാൻ, ഞങ്ങൾക്ക് ഇനിയും നിന്നെ സ്നേഹിക്കണം എന്നുള്ള വാശിയൊക്കെ. അപ്പോൾ നല്ല കുറേ അമാൻ സിറ്റി, പിന്നെ ഇവിടുത്തെ കുറേ കാര്യങ്ങളൊക്കെ കണ്ടു. നല്ല അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പോൾ ഇത്രയൊക്കെയാണല്ലോ എനിക്ക് പറയാനുള്ളത്. അപ്പോൾ നിങ്ങളൊക്കെ വന്ന് പെട്രയെ കാണുക, ഈ ലോകാത്ഭുതം കാണുക. അത് അത്ഭുതത്തിൽപ്പെട്ട ഒന്നാണ്, ലോകാത്ഭുതത്തിൽപ്പെട്ടതാണ്. അതൊക്കെ കാണുക. ഇതൊക്കെ ലൈഫിൽ ഒന്നെങ്കിലൊക്കെ കാണുക. ലൈഫിൽ ഒന്ന് കണ്ടാൽ മതി, കാരണം അതിൽ കൂടുതൽ കാണാനുള്ള പൈസ വേണം. പിന്നെ അത്രയ്ക്ക് ടഫാണ് ഇതിൻ്റെ അകത്തോടെ നടപ്പ്. ആരെങ്കിലുമൊക്കെ പെട്ര ഇങ്ങനെയൊക്കെ പോയിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക, എന്നെ പോലെയൊക്കെ തന്നെയായിരുന്നോ നിങ്ങൾ എന്നുള്ള കമൻറ്റ് ചെയ്യുക. അപ്പം ഞാൻ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. നിങ്ങൾ എന്നെ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എനിക്കൊരു യൂട്യൂബ്, നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന YouTube channel B P travel shows എന്നാണ് എൻ്റെ യൂട്യൂബ് ചാനലിൻ്റെ പേര്. ഞാനിങ്ങനെ യാത്ര തുടങ്ങിയിട്ട് കുറേ ദിവസങ്ങളായി, കുറേ ഒരു മൂന്ന് ആഴ്ച കഴിഞ്ഞു. ഇനിയിപ്പോൾ എനിക്ക് അടുത്തത് ഈജിപ്തിലേക്ക് ഇന്ന് വൈകുന്നേരം പോവുകയാണ്. അപ്പോൾ അതാണ് എൻ്റെ ഇന്നത്തെ, ഇന്ന് ഈജിപ്തിൽ പോയി, ഇന്ന് രാത്രിക്കാണ് എൻ്റെ അർദ്ധരാത്രിക്കാണ് എൻ്റെ ഫ്ലൈറ്റ് ഈജിപ്തിലെ കൈറോയിലേക്കാണ് പോകുന്നത്. അപ്പോൾ ഞാൻ എൻ്റെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. നിങ്ങൾക്കെല്ലാവർക്കും അപ്പോൾ ഈ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറയുക. അതേപോലെ തന്നെ നിങ്ങൾ വീഡിയോ ഒക്കെ ഷെയർ ചെയ്യുക, നിങ്ങൾ സബ്സ്ക്രൈബൊക്കെ ചെയ്യുക. എനിക്കൊരു നൂറ് രാജ്യമൊക്കെ പോകണമെന്നൊക്കെ ആഗ്രഹം, ഇപ്പോൾ പതിനെട്ടെണ്ണമൊക്കെ ആയുള്ളൂ. അപ്പോൾ ഞാനിവിടെ നിർത്തുകയാണ്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Good bye.